അങ്ങനെ അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്നെയാന്നുള്ളത് കൺഫേം ചെയ്തിരിക്കുന്നു. അപ്പോൾ അടുത്ത നാല് വർഷം അമേരിക്കൻ പ്രസിഡന്റായി donald trump വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് അമേരിക്കയിൽ സംഭവിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Russia Ukraine war, Palestine Israel war, അതുപോലെ തന്നെ ഇന്ത്യക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ, വേൾഡ് ലെവലിൽ എന്തെല്ലാം ചേഞ്ചസ് ആയിരിക്കും അമേരിക്കൻ പോളിസി വരാൻ പോകുന്നത് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ എടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ഇന്ത്യക്ക് എന്തെല്ലാം പ്രശ്നങ്ങളും അതുപോലെ തന്നെ നന്മകളും donald trump വരുന്നതുകൊണ്ട് ഉണ്ട് എന്നുള്ള കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ജിയോ പൊളിറ്റിക്സ് ലെവലിൽ എല്ലാ കാര്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ വട്ടം donald trump വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ടെന്യൂറും കൂടിയാണ്. അതായത് അമേരിക്കയിൽ ഒരു നിയമമുണ്ട്, രണ്ട് വട്ടം മാത്രമോ ഒരാൾക്ക് ഒരു അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി ഒരു വട്ടം trump ആയതുകൊണ്ട് തന്നെ ഈ വട്ടത്തോടുകൂടി ട്രംപിന് ഈ ഒരു ടെന്യൂർ കഴിയണം. അതുപോലെ തന്നെ ഇനി അമേരിക്കൻ ഇലക്ഷനിൽ കോണ്ടസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടുതലും എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, അതായത് ഇതിനു മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരും കൂടുതലായിട്ടും അവരുടെ പാർട്ടീനെ ഫോക്കസ് ചെയ്യുന്നതിനെക്കാട്ടിലും വ്യക്തിപരമായിട്ടുള്ള കുറെ തീരുമാനങ്ങളാണ് കൂടുതലും എടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ വട്ടത്തെ ഡൊണാൾഡ് ട്രംപിന്റെ റീ എലക്ഷൻ എല്ലാവരും ഗൗരവത്തോടെ കണ്ടതും അതുപോലെ തന്നെ തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നതും. അപ്പോൾ അതിൽ കുറെ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അമേരിക്കയിൽ പ്രധാനപ്പെട്ട ഇഷ്യൂ ആയി സംസാരിക്കുന്ന ആ ഇഷ്യൂ നോക്കിയതിനു ശേഷം ജിയോ പൊളിറ്റിക്സിൽ എന്ത് വരും നമുക്ക് നോക്കാം. ഒന്നാമത് വന്നിട്ട് ഈ ഇമിഗ്രേഷൻ തന്നെയാണ്. അതായത് ഇമിഗ്രേഷൻ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് donald trump ഈ വട്ടത്തെ ഇലക്ഷൻ പ്രചാരണത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിയതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രചാരണത്തിൽ ഹൈലൈറ്റ് ആയി കാണിച്ചതും ഇമിഗ്രേഷൻസ് ആണ്. അതായത് ഇമിഗ്രേഷൻസിനെ കംപ്ലീറ്റ് ആയിട്ടും ഡീപ്പോർട്ട് ചെയ്യും എന്ന് വരെ ഇതേ donald trump പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് പല നേതാക്കളും, അതായത് ഈവൻ ഋഷി സുനക് അടക്കം ഈ ഇമിഗ്രേഷൻസിന് എതിരായ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല നേതാക്കളും പറഞ്ഞാണ് അതായത് ഇമിഗ്രേഷൻസ് ഒരു പ്രശ്നമാണ് ഡീപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഡീപ്പോർട്ട് ചെയ്തോ എന്ന് ചോദിച്ചാൽ പല രാജ്യത്തും അത് ചെയ്യാൻ പറ്റിയില്ല. കാരണം അതിന്റെ പിന്നിൽ കുറേയധികം കോൺസിക്വൻസസ് ഉണ്ട്. അതായത് ഇത് ഇവർ ലീഗലായി വന്നാണോ ഇല്ലീഗലായി വന്നാണോ, അങ്ങനെ പലതരത്തിൽ, അതായത് ഈ ഡോക്യുമെന്റ് എല്ലാം തന്നെ അവിടെ പോയി അവർ എല്ലാം ശരിയാക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡീപ്പോർട്ട് എത്രത്തോളം സാധ്യമാവും എന്നറിയില്ല. പക്ഷെ ഇനിയുള്ള വരവ്, അതായത് ഇനി ഇമിഗ്രേഷൻസ് അമേരിക്കയിൽ അടുത്ത നാല് വർഷം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. വരുന്നവർക്കെതിരെ ശക്തമായുള്ള നടപടി തന്നെ എടുക്കുമെന്നുള്ള യാതൊരുവിധ തർക്കവുമില്ല. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് അബോർഷൻ. അതായത് അമേരിക്കയിൽ പലതരത്തിലുള്ള പ്രശ്നമുണ്ട്. അതായത് ഓർത്തഡോക്സ് ഉണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പോൾ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർക്കെല്ലാം തന്നെ ഈ അബോർഷൻ ചെയ്യുന്നതിന് തെറ്റാണെന്നുള്ള വിഭാഗത്തിലുള്ളതാണ്. അതിൽ തന്നെയാണ് ഈ ഡൊണാൾഡ് ട്രംപും നിൽക്കുന്നത്. പക്ഷെ കമല ഹാരിസിന്റെ ആ പാർട്ടി പറയുന്നത് അതായത് ഈ അബോർഷൻ എല്ലാം തന്നെ ഒരു സ്ത്രീയുടെ ഫ്രീഡമാണ്, അവർക്കത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവരതിനെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ അബോർഷൻ കാര്യത്തിലും അതായത് സ്ട്രിക്റ്റായ നിയമം എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വലിയൊരു സംശയം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അതായത് അമേരിക്കയിൽ നൂറ് ശതമാനം ആൾക്കാർ അബോർഷൻ ചെയ്യാന്ന് പറയുന്നു, അല്ലെങ്കിൽ എതിർക്കുന്നവരുമല്ല. അത് ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെന്റേജ് ആയതുകൊണ്ട് തന്നെ അതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ ട്രംപിനും കഴിയില്ല എന്നാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രശ്നം അമേരിക്കയിലുള്ള എന്താ വെച്ചാൽ അത് കോർപ്പറേറ്റ് ടാക്സ്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തോളമാണ് കോർപ്പറേറ്റ് ടാക്സ് ഉള്ളത്. അതൊരു പതിനഞ്ച് ശതമാനം തൊട്ട് കുറയ്ക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റായ trump പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ടെന്താ വെച്ചാൽ അതായത് കോർപ്പറേറ്റുകൾക്ക് കൂടുതലായിട്ടും സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ സ്റ്റോക്ക് മാർക്കറ്റിനെല്ലാം തന്നെ ഒരു ലീഡിംഗ് ചാൻസും കിട്ടും. ആ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ലീഡിംഗ് ചാൻസ് കിട്ടുമ്പോൾ ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള സ്റ്റോക്ക് മാർക്കറ്റിലും ഒരു നല്ലൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഇതാണ് അമേരിക്കയിൽ പ്രധാനമായും നടക്കാൻ സാധ്യതയുള്ളത്. ഇനി ജിയോ പൊളിറ്റിക്സിൽ നമുക്ക് എടുത്തു നോക്കാം. ഒന്നാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതായത് റഷ്യ ഉക്രൈൻ വാർ. അപ്പോൾ trump ജയിച്ചിട്ട് ഇതുവരെയും അതായത് സെലൻസ്കി പറഞ്ഞു അത് കൺഗ്രാചുലേഷൻസ് എല്ലാം തന്നെ, പക്ഷെ പുടിൻ ഇതുവരെയും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വട്ടം നമ്മൾ അതായത് ജോ ബൈഡൻ ജയിച്ചപ്പോഴും ആറാഴ്ച കഴിഞ്ഞിട്ടാണ് പുടിൻ കൺഗ്രാചുലേറ്റ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ അതായത് റഷ്യയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും ഞങ്ങളുടെ എനിമി രാജ്യമാണ്, അപ്പോൾ ഞങ്ങൾ അത്ര പെട്ടെന്നൊന്നും കൺഫേം ചെയ്യില്ല, അതായത് അവരുടെ പോളിസിയൊക്കെ നോക്കിയിട്ടോ എന്ന് മാത്രമാണ് ഇപ്പോൾ റഷ്യയുടെ ഭാഗത്ത് നിന്ന് വന്ന പ്രതികരണം. പക്ഷെ ഇത് നമുക്കറിയാം, അതായത് റഷ്യയും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപുമായിട്ട് ഒരു നല്ലൊരു റിലേഷൻ മുന്നത്തെ ടെന്യൂറിൽ തന്നെ ഉണ്ടായിരുന്നു. സീക്രട്ട് ആയിട്ട് അതായത് പുറം ലോകം അറിയാത്ത രീതിയിൽ അങ്ങനെ ഒരു മെസ്സേജ് പാസ് ചെയ്യാനും സാധ്യതകൾ കൂടുതലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സെലൻസ്കിയാണ്. അതായത് പണ്ട് തൊട്ടേ trump പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ടാക്സ് വെറുതെയാണ് സെലൻസ്കിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെയാണ് തായ്വാൻ പ്രശ്നത്തിനും അതായത് trump എടുത്ത നിലപാട്. അപ്പോൾ ഈ അമേരിക്കൻ ആൾക്കാരുടെ പൈസ കളയേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ടെന്താ വെച്ചാൽ അതായത് റഷ്യക്ക് ഇച്ചിരി കൂടെ അഡ്വാൻറ്റേജ് ആയി കിട്ടും. അതുപോലെ തന്നെ ഈ യുദ്ധം നിൽക്കാനുള്ള പ്രധാന പോയിന്റായും ഇത് മാറാൻ സാധ്യതകളുണ്ട്. ഇനി അടുത്ത പ്രധാനമാണ് ഈ റഷ്യ ഉക്രൈൻ വാറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷൻ ആയിരുന്നു നാറ്റോ, അതായത് North Atlantic Treaty of Ocean എന്ന് പറയുന്നത്. അപ്പോൾ അതായത് റഷ്യക്കെതിരായിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിനെ ആദ്യം തന്നെ trump എതിരായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഇതിൽ അമേരിക്കയാണ് കൂടുതലും സ്പെൻഡ് ചെയ്യുന്നത്, മറ്റു രാജ്യങ്ങൾ അതായത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മളും ഇത് സ്പെൻഡ് ചെയ്യേണ്ട, അതായത് അമേരിക്ക ഫസ്റ്റ് എന്നാണ് എപ്പോഴും trump പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതായത് ഈ നാറ്റോയിലുള്ള പലതരത്തിലുള്ള അതായത് നിയമങ്ങൾക്കും അതുപോലെ തന്നെ ഒന്നെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഈക്വലായി സ്പെൻഡ് ചെയ്യണം എന്ന് പറയുന്ന റൂളോ അല്ലെങ്കിൽ അമേരിക്ക നാറ്റോ വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ നാറ്റോ ഇല്ല എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലും കുറേയധികം ചേഞ്ചസ് വരുത്താനും സാധ്യതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലോട്ടെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ അതായത് ചൈനയ്ക്കെതിരെ, അതായത് ഇന്ത്യക്കെതിരെയും ചൈനയ്ക്കെതിരെയും ഈ trump സംസാരിച്ചിട്ടുണ്ട്. അത് പലവട്ടം റാലിയിലടക്കം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈനയ്ക്കെതിരെയുള്ള അത് ഓൾറെഡി ആദ്യത്തെ ടെന്യൂറിലുള്ള പോലെ തന്നെ കുറേയധികം സാങ്ഷൻസ്, അതായത് ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി എല്ലാം തന്നെ കൂട്ടാൻ സാധ്യതകളുണ്ട്. വീണ്ടും പ്രൊഡക്ഷൻസ് എല്ലാം തന്നെ അമേരിക്കയിൽ തന്നെ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ അതായത് ഈ donald trump അവിടെ എത്തിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഇന്ത്യയുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതായത് ഇപ്പോൾ ഇന്ത്യ അതായത് അമേരിക്കയ്ക്ക് അത്ര വലിയ ത്രെട്ട് അല്ലെങ്കിലും ഇന്ത്യക്കും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു കൺട്രോൾ ഇന്ത്യക്കെതിരെയും donald trump വെക്കും. ഇനി ഇറാന്റെ കേസ് എടുത്തു നോക്കുകയാണെങ്കിൽ അതായത് ഇറാനെതിരെ കുറേയധികം സാങ്ഷൻസ്, അതായത് donald trump ഇട്ട സാങ്ഷൻസ് എല്ലാം തന്നെ ജോ ബൈഡൻ പലതും റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ റിമൂവ് എല്ലാം തന്നെ വീണ്ടും ഇമ്പോസ് ചെയ്യാനും സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി പ്രധാന ടോപ്പിക്കിലോട്ട് വരാം, അതായത് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം. അപ്പോൾ ഈ ഒരു യുദ്ധത്തിലാണ് എല്ലാവരുടെയും ശ്രദ്ധ കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് trump എപ്പോഴും ഇസ്രായേലിന് അനുകൂലമാണ്. trump റാലിയിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, those who don't like the Israel അല്ലെങ്കിൽ those who don't support Israel you can leave America എന്നാണ്. അതായത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാത്തവരോ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഇഷ്ടമില്ലാത്തവരോ അമേരിക്കയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമേരിക്ക വിടാം, അല്ലാണ്ട് വേറെ ചോയ്സ് ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതിൽ ഒരു ചെറിയൊരു ട്വിസ്റ്റും കാത്തു നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് ട്രംപിന്റെ രണ്ടാമത്തെ ടെന്യൂറാണ്. അപ്പോൾ ട്രംപിന് ഇനി അടുത്ത വട്ടം ഇലക്ഷൻ നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതിയില്ല. അതുകൊണ്ട് പാർട്ടീനെ വലിയ രീതിയിൽ, അതായത് പാർട്ടിക്ക് മാത്രമോ നല്ലത് ചെയ്യണം എന്നുണ്ടാവുള്ളൂ. അപ്പോൾ ട്രംപിന് ഇതുവരെയും ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇച്ചിരി കൂടെ റീഷഫിൾ ചെയ്യാനുള്ള, അതായത് ഒരു ഫ്രീഡം കൂടിയാണ് ട്രംപിന് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു യുദ്ധത്തിൽ കഴിഞ്ഞ ഒരു ആറ് മാസം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അമേരിക്ക പറയുന്ന ഒന്നും തന്നെ ഇസ്രായേൽ കേട്ടിട്ടില്ല. അതായത് ഇസ്രായേലിനോട് പലതവണ സീസ് ഫയർ ആവശ്യപ്പെട്ടു, പക്ഷെ ഇസ്രായേൽ അത് അക്സെപ്റ്റ് ചെയ്തില്ല. അതേപോലെ തന്നെ പല കാര്യത്തിലും ഇസ്രായേൽ അമേരിക്കക്കെതിരെയുള്ള തീരുമാനം നടത്തി. ഇതിന്റെ കാരണം എന്താണ്? ഇസ്രായേലിന് ഉറപ്പായിരുന്നു അമേരിക്ക ഒപ്പം സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അമേരിക്കൻ എലക്ഷൻ നടക്കുകയാണ്, ഇസ്രായേലിന് എതിരെ ഒരു തീരുമാനമെങ്കിലും എടുത്തു എന്നുണ്ടെങ്കിൽ അത് അമേരിക്കൻ ഇലക്ഷനെ ഇൻഡയറക്റ്റ് ആയി ബാധിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ ഇനി donald trump പറയുന്ന കുറെ കാര്യങ്ങൾ ഇസ്രായേൽ കേൾക്കേണ്ടി വരും. അത് ഇസ്രായേലിനും അറിയാം. കാരണം അടുത്ത ഇലക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രഷറൊന്നും ഡൊണാൾഡ് ട്രംപിന്റെ എതിരെ ഉണ്ടാവില്ല. അത് പ്രത്യേകിച്ച് donald trump അടുത്ത വട്ടം പ്രസിഡന്റും കൂടി അല്ലാന്നറിയുമ്പോൾ പ്രഷർ എന്ന് പറയുന്ന സംഭവം ഡൊണാൾഡ് ട്രംപിന് കൊടുക്കാൻ ഒരു തരത്തിലും ഇസ്രായേലിന് പറ്റില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, അതായത് donald trump ഒരു പൊതുവെ ഒരു കാര്യം കൊണ്ടുവരും. അതായത് ഒന്നെങ്കിൽ എല്ലാ ഹോസ്റ്റേജസിനെയും വിട്ടുകൊടുക്കണം എന്ന് നിർബന്ധമായും ഹമാസിന്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹം പറയുന്ന രീതിയിൽ ഒന്നെങ്കിൽ മുന്നോട്ട് പോയി ഇതിലൊരു സീസ് ഫയർ കൊണ്ടുവരാൻ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഇറാനെതിരെ, അതായത് യുദ്ധം ഇപ്പോൾ ഇസ്രായേൽ നടത്തണ്ട, അവർക്കെതിരെ കുറെ സാങ്ഷൻസ് എല്ലാം ഇമ്പോസ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ ഒരു രീതിയിൽ അതായത് തണുപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഈ യുദ്ധവും ഒരു അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് മാറി ഒരു സ്റ്റേബിലിറ്റി കിട്ടുകയാണെങ്കിൽ ലോക പീസിന് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next video.